സ്കൂളിട്ട് വന്നിട്ട് യൂണിഫോം മാറ്റിയോ? ഏ, എന്നിട്ട് സീരിയലും കണ്ട് കിടക്കുക അല്ലേ? സീരിയല് അല്ലേ?
അപ്പൊ ഞാനമ്മ
ഈ നല്ല കുട്ടിയാണ്. ഈ യൂണിഫോം ഒക്കെ മാറ്റിയില്ലേ?
ഞാൻ മേലേകി.
ഇതോ ഈ കാന്താരിയോ?
ഞാൻ അപ്പിട്ടത് മേലേകി.
കാന്താരിയെ, കാന്താരിയെ, മോളെ ആക്ഷൻ നിർത്തിക്കോ. നീക്കിട്ടി അവിടുന്ന് നീക്കി. നീച്ച് പോയി മാറ്റി. മീ ഡ്രസ് ചുണ്ടുമ്പിലതാ പൊട്ട്.
പെട്ടോടെ നിന്നോട്ടെ.
അതെന്താ? I I, പൊട്ട് വായ പോകുന്നേ. കിട്ടരുത്. പൊട്ട് പൊട്ടെടുത്ത് പോ നെറ്റിലോടടി. നീക്കി അവിടുന്ന്. രണ്ട് കസാരയും വെച്ച് കിടക്കണ കിടപ്പാണിത് ഗൈസ്. വീണ് പോയാൽ അവിടെ കിടക്കൂലേ താഴത്ത്? ഇങ്ങനെയൊക്കെ കാണിച്ചാ. മാമനെ മോള് നീച്ചാട്ടെ, ചെന്തിരിമാമ നീച്ചാട്ടെ.
ഇല്ല.
നീക്കി നീക്കി പൊന്നല്ലേ. ഈ കസാര ഒന്ന് മാറിപ്പോയാ വീണോ വിട്ടോ, താഴെ എത്തിപ്പോ.
എന്നാ എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങി തരും.
എന്ത്?
പുതിയ ഓണത്തിന്റെ ഉടുപ്പ്.
പുതിയ ഓണത്തിന്റെ ഉടുപ്പോ?
ആ.
ഓണത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ഉടുപ്പൊന്നുമില്ല. വീട്ടിൽ ഉള്ള ഇഷ്ടം പോലെ ഉടുപ്പുകൾ, അതിട്ടാ മതി,
എനിക്കുണ്ടോ? എനിക്കുണ്ടോ അമ്മ?
അതിട്ടാ മതി.
എനിക്കോ?
പിണങ്ങല്ലേ, വാ
അമ്മ, എനിക്കോ?
എന്നാ.
വാ, വാങ്ങിത്തരാം. സൂപ്പർ ഉടുപ്പ് വാങ്ങിത്തരാം.
ആ.
ആ.
വാങ്ങോ?
ആ.
കളവാണോ?
കളവല്ല, സത്യം.
ഉം.
വാങ്ങിത്തരാം.
ഉം.
മുമ്മുമ്മുമ്മുമ്മുമ്മും. നീക്ക് വീണ് പോകും മോളെ, വാ.
ഈച്ച മാത്രം വാങ്ങി തരുള്ളൂ.
ഏ?
ഇത് കളർ എനിക്ക് തരാം.
ഈച്ച മാത്രം വാങ്ങി തരുള്ളൂ.
ആ, പഠിക്കാത്ത കുട്ടികൾക്ക് പിന്നെ മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? പഠിച്ചാലല്ലേ വാങ്ങി കൊടുക്കാൻ പറ്റുള്ളൂ. വീണോ വീണോ വീണോ.
ഈച്ച.
എന്നാ വേഗം പോയി കുപ്പായൊക്കെ മാറ്റി നല്ല കുട്ടിയത്.
ആ.
ഓക്കെ.
ഞാൻ വായിച്ചതാ.
ആ, ഓക്കെ. എന്നാ എല്ലാവർക്കും ടാറ്റ കൊടുക്കി.
ടാറ്റാ, good night, you.